Aiwa Silks, Kasaragod, Kanhangad, Mangalore.
അസാമിലെ പൗരത്വ ബില്ലിന് ശേഷം ബി ജെ പിക്ക് കണ്ടകശനിയാണ്, സംശയം വേണ്ട. പൗരത്വ ബില്ലിലെ വൻ തിരിച്ചടിക്ക് ശേഷം amitshaയുടെ മറ്റൊരു പ്രഖ്യാപനമാണ് ഹിന്ദി. ഹിന്ദിക്ക് മാത്രമേ രാജ്യത്തെ ജനങ്ങളെ ഐക്യപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ എന്നാണ് amitsha പറഞ്ഞത്. പക്ഷേ ഈ ഹിന്ദിക്ക് പിന്നിൽ വ്യക്തമായ അജണ്ടയുണ്ട്. ആ അജണ്ടയെ മുന്നിൽ നിർത്തിയാണ് amitsha ഹിന്ദിക്ക് മാത്രമേ രാജ്യത്തെ ജനങ്ങളെ ഐക്യപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞത്. എന്നാൽ amitshaയുടെ ഈ പ്രഖ്യാപനത്തെ തുടർന്ന് ബി ജെ പിക്കകത്ത് വലിയ പൊട്ടിത്തെറി സംഭവിച്ചിരിക്കുകയാണ്. പൊട്ടിത്തെറി എന്ന് പറയുമ്പോൾ ബി ജെ പിയുടെ പ്രമുഖ നേതാക്കൾ ദക്ഷിണേന്ത്യയിലെ അവരൊക്കെ amitshaക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് കർണാടകയിൽ yediyurappa പരസ്യമായി രംഗത്ത് വന്നു, ട്വീറ്റ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ ട്വീറ്റ് ഇങ്ങനെയാണ്: ഞങ്ങൾക്ക് വലുത് ഞങ്ങളുടെ ഭാഷയായിട്ടുള്ള കന്നഡ തന്നെയാണ്. കന്നഡയെ താറടിച്ച് കാണിക്കുന്ന ഒരു പ്രഖ്യാപനത്തെയും ഞങ്ങൾ സ്വീകരിക്കുകയില്ല എന്ന് yediyurappa പരസ്യമായി രംഗത്ത് വന്ന് പറഞ്ഞു. അതേപോലെ തമിഴ്നാട് എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ ഒരു ചിത്രം വരികയാണ്. തമിഴിനെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നവരാണ് തമിഴ്നാട്ടുകാർ. തമിഴ്നാട്ടിലെ ബി ജെ പി നേതാക്കളൊക്കെ ട്വിറ്ററിൽ വന്ന് പറയുകയാണ്, amitshaയുടെ ഈ തീരുമാനത്തെ തുറന്നടിച്ച് പറയുന്നു, ഒരു കാരണവശാലും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കുകയില്ല എന്ന്. അത് മാത്രമല്ല, ബി ജെ പിയുടെ സഖ്യകക്ഷിയായിട്ടുള്ള അണ്ണാ ഡി എം കെയുടെ നേതാക്കൾ വന്ന് പറയുന്നു, ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന്. അത് മാത്രമല്ല, തമിഴ്നാട്ടിൽ ഹിന്ദിക്കെതിരെയുള്ള പ്രക്ഷോഭത്തിൽ ബി ജെ പിയുടെ നേതാക്കളും പങ്കെടുത്തു എന്നുള്ള വാർത്തകൾ വരെ രംഗത്ത് വരുന്നുണ്ട്. കർണാടകയിലാണെങ്കിലും അതേ സംഭവങ്ങളാണ് നടക്കുന്നുള്ളത്. കർണാടകയിൽ തമിഴ്നാട്ടിൽ നടന്നതുപോലെ കർണാടകയിലും നടക്കുന്നു. കർണാടകയിലെ സർക്കാർ സ്ഥാപനങ്ങളിലെ ഹിന്ദി പൊതുജനം മായ്ച്ചെഴുതുകയാണ്. അതുപോലെ തന്നെ ഗതാഗത നിയമത്തിന്റെ ഭാഗമായിട്ട് റോഡരികിലൊക്കെ സ്ഥാപിച്ചിരിക്കുന്ന ബോർഡുകളിൽ നിന്ന് ഹിന്ദി കർണാടകയിലെ നാട്ടുകാർ മായ്ച്ചെഴുതുകയാണ്. ഇതിനുശേഷമാണ് yediyurappa അവരുടെ പൊതുജനങ്ങളുടെ പ്രതിഷേധം ഏറ്റെടുത്തുകൊണ്ട് രംഗത്ത് വന്ന് പറയുന്നത് ഈ നീക്കം ഒരിക്കലും സാധ്യമല്ല എന്ന്. അങ്ങനെ ദക്ഷിണേന്ത്യയിലെ ബി ജെ പി നേതാക്കളും ഉത്തരേന്ത്യയിലെ ബി ജെ പി നേതാക്കളും രണ്ട് തട്ടിലായിരിക്കുകയാണ് ഹിന്ദി വിഷയത്തിൽ. എന്തായാലും ഹിന്ദിയിലൂടെ ലക്ഷ്യം വെച്ചത് ആർ എസ് എസിന്റെ അജണ്ട നടപ്പിലാക്കാനാണെങ്കിൽ പോലും, എന്നാൽ ഹിന്ദിയിലൂടെ നിലവിൽ അവർക്ക് ലഭിച്ചത് B J P B J പിയെ രണ്ടാക്കി മാറ്റുകയാണ്. ദക്ഷിണേന്ത്യയിലെ നേതാക്കളും ഉത്തരേന്ത്യയിലെ നേതാക്കളും എന്ന രീതിയിലേക്ക് ഹിന്ദി പ്രേമം കൊണ്ടുപോയി എന്നുള്ളതാണ്. അസാമിലെ പൗരത്വ ബില്ലിന് ശേഷം ബി ജെ പിക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ തിരിച്ചടിയാണ് ഹിന്ദി പ്രേമം. News desk public Kerala.
ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.